പയ്യന്നൂരിൽ ജനവാസ മേഖലയിൽ കക്കൂസ് മാലിന്യം തള്ളിയ വാഹനങ്ങൾ പിടികൂടി. തുടർച്ചയായി പല പ്രദേശങ്ങളിൽ മാലിന്യം തള്ളുന്ന ഇവരെ ഇന്നലെ രാത്രിയാണ് പയ്യന്നൂർ പോലീസ് കൈയോടെ പിടികൂടിയത്. 20,000-ത്തിലധികം രൂപ വാങ്ങിയാണിവർ കക്കൂസ് മാലിന്യം ടാങ്കറുകളിൽ കയറ്റി ജനവാസ കേന്ദ്രങ്ങളടക്കം പല സ്ഥലങ്ങളിലായി തള്ളുന്നത്. വാർഡ് കൗൺസിലർ PV സുഭാഷിന്റെ നേതൃത്വത്തിൽ 15-ഓളം CCTV camera ദൃശ്യങ്ങൾ നഗരസഭ ആരോഗ്യ വിഭാഗം ശേഖരിച്ച് പോലീസിന് കൈമാറുകയും തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലൂടെയാണ് മാലിന്യം തള്ളാനെത്തിയ വാഹനങ്ങൾ കണ്ടെത്തിയത്. പയ്യന്നൂർ കണ്ടോത്ത് 38-ാം വാർഡ് പ്രദേശത്ത് മാലിന്യം തള്ളാനെത്തിയപ്പോഴാണ് പയ്യന്നൂർ പോലീസ് ടാങ്കറുകൾ പിടികൂടിയത്. മൂന്നാം തവണയാണ് ഇവിടെ മാലിന്യം തള്ളാനെത്തുന്നത്. കാസർഗോഡ് സ്വദേശികളായ രണ്ടുപേരാണ് ടാങ്കറുകൾ ഓടിച്ചത്. KL 19 C 6480, KL 26 B 3984 number വണ്ടികളാണ് പോലീസ് പിടികൂടിയത്. മഞ്ചേശ്വരം സ്വദേശി ദാവൂദിന്റെ ഉടമസ്ഥതയിലാണ് വണ്ടികൾ. അന്വേഷണം നടത്തി ടാങ്കർ വാഹനങ്ങൾ പിടികൂടിയ പയ്യന്നൂർ SI K Suhail, Special Branch Police Officer KV Manoj, Crime Squad Officer AG Abdul Jabbar, നഗരസഭ ആരോഗ്യ വിഭാഗം സ്ക്വാഡ് ലീഡറും ക്ലീൻ സിറ്റി മാനേജറുമായ AV Madhusoodanan, Chairperson Personal Staff AK Bineesh എന്നിവരെ നഗരസഭാ കൗൺസിൽ അനുമോദിച്ചു. ചെയർപേഴ്സൺ KV ലളിത ഉപഹാരം നൽകി. പിടിച്ചെടുത്ത വാഹന ഉടമയ്ക്കെതിരെ പ്രോസിക്യൂഷൻ പിഴയടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.